ഞാനിപ്പോൾ നിൽക്കുന്നത് കലോത്സവ വേദിയിലെ പോലീസ് എയ്ഡ് പോസ്റ്റിന് മുന്നിലാണ്. കലോത്സവമാകട്ടെ, ആഘോഷങ്ങളാകട്ടെ, രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികളാകട്ടെ, ഏതിലും ഉണ്ടാകും പോലീസുകാർ നമ്മുടെ സുരക്ഷയ്ക്കായി. അവർക്ക് ഇപ്പോഴും വർക്ക് പ്രഷർ ഒക്കെ ഉണ്ട്. പക്ഷേ കലോത്സവ വേദികളിൽ അവർക്ക് വർക്ക് പ്രഷർ അത്രയുണ്ടോ? നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. നമസ്കാരം സർ. അപ്പം എല്ലാവരും ഡ്യൂട്ടിയിലായിരിക്കും അല്ലേ? അതെ സർ, ഈ കലോത്സവ വേദികളിലേക്ക് വരുമ്പോ സാധാരണഗതിയിൽ പോലീസുകാർക്ക് ഭയങ്കര പ്രഷറാണ് എപ്പോഴും, ജോലി പ്രഷർ ഉണ്ട് സർ. അപ്പം നമുക്ക് കലോത്സവ വേദികളിലേക്ക് വരുമ്പോ അതിലൊരു മാറ്റമുണ്ടോ?
കലോത്സവ വേദിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും മാറ്റമുണ്ട്. കാരണം നമുക്ക് തീർച്ചയായിട്ടും ഒരു എന്റർടൈൻമെന്റ് കിട്ടാവുന്ന ഒരു വേദി സ്ഥലമാണല്ലോ ഇത്. കലോത്സവ കല എപ്പോഴും നമ്മുടെ മനസ്സിനെ നമ്മളെ ലഘൂകരിക്കുന്ന, നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങളെ ലഘൂകരിക്കാനുള്ള ഒരു ഉപാധി കൂടിയാണല്ലോ.
പിന്നെ പ്രത്യേകിച്ച് ഈ കുട്ടികളെ കൂടെ കാണുമ്പോ ഒരു സന്തോഷം അല്ലെ?
തീർച്ചയായിട്ടും ഈ പിഞ്ചു മക്കളുടെ ഈ കലാപ്രകടനങ്ങളും പരിപാടികളും കാണുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും സന്തോഷമുണ്ട്.
സാർ, ഏത് സ്റ്റേഷനിലുള്ള?
പനമരാണ്.
പനമരാണ് അല്ലെ? ഇപ്പൊ പനമരം സ്റ്റേഷനിലെ പോലീസുകാർക്ക് മാത്രമാണോ ഇവിടെ ഡ്യൂട്ടി?
അല്ല, വയനാട് ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ ഡ്യൂട്ടിക്ക് മെന്നുണ്ട്.
എല്ലാ വേദികളിലും എത്തണം അല്ലേ? നമ്മുടെ പനമരം സ്റ്റേഷനിൽ എത്ര പേരാണ് സർ?
പനമരം സ്റ്റേഷനിൽ 5, 8 പേര്, 10 പേര് ഡ്യൂട്ടി.
സാർ ഒരു കലാകാരനാണെന്ന് കൂടി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോ സാർക്ക് എത്രത്തോളം ഒരു സന്തോഷം, പണ്ട് കലോത്സവ വേദികളിൽ സജീവമായിരുന്നോ? സാറിന് പേഴ്സണൽ ആയിട്ട് പറയുകയാണെങ്കിൽ എത്രത്തോളം സന്തോഷമുണ്ട് നമുക്കൊരു കലോത്സവ വേദിയിൽ ഡ്യൂട്ടി കിട്ടുമ്പോ?
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ഈ കേരളോത്സവ വേദികളിലൊക്കെ, യുവജനോത്സവ വേദികളിലൊക്കെ ധാരാളമായിട്ട് നമ്മളിങ്ങനെ പങ്കെടുക്കാറുണ്ട്. അതില് ആ സമയത്തൊക്കെ ഒരു പ്രത്യേക അന്നത്തെ പോലെ തന്നെ ഒരു ആവേശം ഇപ്പോഴും നമ്മൾ മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നു.
അപ്പം സാറ് ദാമോദരൻ എന്നാണല്ലേ സാറിന്റെ പേര്? പേര് ചോദിക്കാൻ മറന്നു ഈ ഫസ്റ്റ് എല്ലായിടത്തും ഇങ്ങനെ വരികയാണല്ലോ. അപ്പോ സാറ് മലനാടിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേരും മൂളാമോ?
പാട്ടാണോ?
അതെ.
ഒരു പഴയൊരു ലളിതഗാനം. എന്നും ചിരിക്കുന്ന സൂര്യന്റെ ചെങ്കതിർ ഇന്നത്ര ധന്യ എള്ളെണ്ണ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ എന്നും ചിരിക്കുന്ന സൂര്യന്റെ ചെങ്കതിർ ഇന്നത്ര ധന്യതയാർന്നു. എള്ളെണ്ണ തന്മണം എന്നും കൂന്തലിൽ പുൽകി പടർന്നതിനാലേ എന്നും തലോടുന്ന പൂന്തന്നൽ വീഥികൾ ഇന്നത്ര സൗരഭ്യമാർന്നു. കാണാ കസ്തൂരി പൂക്കും നിൻ ചുണ്ടിലെ കണിക പൂക്കുകയാലേ, എന്നും ചിരിക്കുന്ന സൂര്യന്റെ ചെങ്കതിർ ഇന്നത്ര ധന്യതയാലേ.
Thank you sir, thank you. മറ്റു സാർമാരെ വിശേഷങ്ങളും കൂടെ ഒന്ന് ചോദിക്കാം. സാർ, കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. സാറിന്റെ പേര്?
എന്റെ വിശേഷം.
സാറിന്റെ പേര്?
എന്റെ പേര് അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ. നിങ്ങൾക്കൊക്കെ ഒരു റിലാക്സേഷൻ ഉണ്ടല്ലോ അല്ലെ കലോത്സവ വേദിയിൽ ഒരു അനുഭവം? സാറ് എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, എല്ലാ വർഷവും കിട്ടാറില്ല. ഇടക്ക് ഡ്യൂട്ടി കിട്ടാറുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. പിന്നെ പണ്ട് സ്കൂളുകളിലൊക്കെ ഇങ്ങനെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഇങ്ങനെ പരിപാടി കലോത്സവത്തിന് വരാറുണ്ട്.
സാധാരണ ഡ്യൂട്ടിയിൽ നിന്നും കുറച്ച് റിലാക്സേഷൻ ഉണ്ട് അല്ലേ സാറേ കലോത്സവത്തിന് വരുമ്പോ?
ഓ, സന്തോഷമാണ്.
സാറ് പാടുവോ?
ഇല്ല ഇല്ല.
ഇല്ല. മാമിന്റെ വിശേഷം ചോദിക്കാം. എല്ലാരും മനോഹർ സ്റ്റേഷൻ തന്നെയാണല്ലോ അല്ലെ?
അല്ല, ഞാൻ മീനങ്ങാടി.
മീനങ്ങാടി.
മീനങ്ങാടി ഉണ്ടാവും.
ആ, ഞങ്ങൾക്കിനി കണ്ടുപരിചയമുണ്ട്, മീനങ്ങാടിക്കാരിയാണ്. മാം മുന്നേ എന്തെങ്കിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ഞാന് TTC ഒക്കെ പഠിക്കുമ്പോൾ പങ്കെടുത്തതല്ലാണ്ട് പിന്നെ പരിപാടിക്ക് പങ്കെടുത്തില്ല.
പാട്ടിനാണോ?
പാട്ടിന്, ഗ്രൂപ്പ് സോങ്ങിനൊക്കെ പാടും.
പാട്ട് പാടുവോ? ഇല്ല. മാം എന്തായാലും സുരക്ഷ ഒരുക്കുന്ന പോലീസ് സേനയ്ക്ക് മലനാടിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്തരം കലോത്സവ വേദികളൊക്കെ തന്നെയാണ് ഇവർക്കും ജോലി പ്രഷറിൽ നിന്ന് ഒരു റിലാക്സേഷൻ നൽകുന്നത്. അപ്പം പോലീസിനുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു എല്ലാവിധ സംരക്ഷണവും വരുന്നവരുടെ എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങൾ പരിശോധിക്കുന്നു.
Thank you, thank you sir, thank you.